ആ ചെടിയെ നമ്മൾ സംരക്ഷണം കൊടുക്കുമോ ഇല്ലയോ? കൊടുക്കും അല്ലെ? എന്തുകൊണ്ടാണ് നമ്മുടെ ജീവനെ സംരക്ഷിക്കുന്ന പോലെ നമ്മൾ നമ്മുടെ ആ ചെടിയെ സംരക്ഷിക്കാനുള്ള കാരണം? ആ ചെടി നമ്മുടെ ഉള്ളിൽ എവിടെയോ പതിഞ്ഞത് കൊണ്ടല്ലേ നമ്മൾ അതിനെ സംരക്ഷിക്കുന്നത്. അതിന്റെ ജീവന്റെ നിലനിൽപ്പിനെ നമ്മൾ സംരക്ഷണം കൊടുക്കുന്നു, അതിന്റെ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കുന്നതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ എവിടെയോ എന്ത് ചെയ്യപ്പെട്ട് കിടക്കുന്നു, ആണോ അല്ലയോ? ക്ലിയർ ആണോ? എന്ന് വെച്ചാൽ ഈ മുളകിലൂടെ ഇതിന്റെ കാരണ ശരീരമാകുന്ന ചെടി നമ്മുടെ ആഴങ്ങളിൽ എവിടെയോ വന്ന് എന്ത് ചെയ്യപ്പെട്ട് കിടക്കുന്നുണ്ട്, കണക്ട് ചെയ്യപ്പെട്ട് കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഭാഗമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ചെടിയുടെ സംരക്ഷണം നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ നമ്മളെ സംരക്ഷിക്കുന്ന അതേ ഉത്തരവാദിത്വം നമ്മൾ ആ ചെടിയെ സംരക്ഷിക്കുന്നത്. ഇത്രയും ഭാഗം ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ ഈ പറയുന്നതിനെ അന്ധമായി വിശ്വസിക്കാതിരിക്കുക. റിയൽ ലൈഫുമായി കണക്ട് ചെയ്യുകയാണെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, എടുത്താൽ മതി. കാരണം ഞാൻ ഇത് വീണ്ടും പറഞ്ഞ എന്താ വെച്ചാൽ ഇത് സൊല്യൂഷൻ ബേസ്ഡ് നോളേജ് ആണ്. ഇത് കിട്ടിയാൽ, ഈ നോളേജ് കിട്ടിയാൽ നിങ്ങളുടെ പ്രോബ്ലങ്ങളെ സോൾവ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള നോളേജ് ആണെന്ന് പ്രൂവ് ചെയ്യണം. ഞാൻ വെറുതെ പറയല, പ്രൂവബിൾ ആണ്, അതുകൊണ്ടാണ് ഈ പറയുന്നത്. അപ്പോ രണ്ട് വസ്തുക്കൾ തമ്മിൽ, ഇപ്പൊ നമ്മൾ ഈ ടി വിയും റിസീവറും തമ്മിൽ കണക്ട് ചെയ്യുമ്പോൾ ഒരു ത്രീ പിൻ പ്ലഗ് വരും അല്ലേ? ത്രീ പിൻ പ്ലഗ്, ഒരു വെള്ള, ഒരു മഞ്ഞ, ഒരു ചുവപ്പ്, മൂന്ന് പിന്നാണ് കൊടുക്കുക. റിസീവറിൽ അതേ പിന്ന് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ള ഹോളിൽ വെള്ള പിന്നും മഞ്ഞ ഹോളിൽ മഞ്ഞ പിന്നും ചുവന്ന ഹോളിൽ ചുവന്ന പിന്നും കൊടുക്കും. ഇതേപോലെ തന്നെയാണ് അവിടെയും കണക്ട് ചെയ്യേണ്ടത്, ടി വിയുടെ ബാക്കിലും കണക്ട് ചെയ്യേണ്ടത്. പിന്ന് മാറിക്കഴിഞ്ഞാൽ അവിടെ വർക്ക് ചെയ്യില്ല. ഇതുപോലെ തന്നെ ഇതിന്റെ ഭൗതിക ശരീരം നമ്മുടെ ഭൗതിക ശരീരത്തിലേക്ക് വന്ന് ഡെപ്പോസിറ്റ് ആവും, ഇതിന്റെ സ്വഭാവ ശരീരം നമ്മുടെ സ്വഭാവ ശരീരത്തിലേക്ക് വന്ന് ഡെപ്പോസിറ്റ് ആവും, ഇതിന്റെ കാരണ ശരീരം നമ്മുടെ കാരണ ശരീരത്തിലേക്ക് വന്ന് ഡെപ്പോസിറ്റ് ആവും. ഇത്രയും ഭാഗം ക്ലിയർ ആണോ? ക്ലിയർ അല്ലേ? പുതിയ ആളുകളാണ് മറുപടി പറയേണ്ടത്. ഈ മുളക് ചെടിയെ സംബന്ധിച്ചിടത്തോളം വരാം, അതിലേക്ക് വരാം, അതിലേക്ക് ഞാൻ തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും വരും. ഇത് മനസ്സിലാക്കിയാൽ മാത്രമേ അത് പറയാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് പറഞ്ഞുതരാം. അമ്മയും അല്ല കാരണം, അമ്മയ്ക്ക് മേലെ ഒരു കാരണമുണ്ട്. അപ്പോ ഈ പ്രതിഭാസം മനസ്സിലായല്ലോ അല്ലെ? അങ്ങനെയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ ഈ കഴിക്കുന്ന ആഹാരം, ആഹാരം കഴിച്ചിട്ടൊക്കെയാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ ആഹാരത്തിന്റെ നയൻറ്റി പെർസെൻറ്റേജ് നോക്കിക്കഴിഞ്ഞാൽ മണ്ണിൽ നിന്നും മണ്ണിന്റെ സത്തെടുത്ത് അത് ന്യൂട്രീഷൻസ് ആയി ഇലയും പൂവും കായും വേരും പഴവും വിത്തും ഒക്കെ ആയിട്ടാണോ നമ്മുടെ ആഹാരം നിലനിൽക്കുന്നത്. ഇനി നമുക്ക് തോന്നാം നോൺ വെജ് ഉണ്ടെന്ന്. അഥവാ നമ്മൾ നോൺ വെജ് കഴിക്കുകയാണെങ്കിൽ തന്നെ ഈ നോൺ വെജ് നോൺ വെജ് കഴിക്കാനായി ഉപയോഗിക്കുന്ന ജീവികൾ മുഴുവൻ സസ്യഭുക്കുകളാണോ അല്ലേ?
ആണോ അല്ലയോ? സസ്യഭുക്കാണ്. നോൺ വെജ് ആയിട്ട് നമ്മൾ കഴിക്കുന്ന ആടായിക്കോട്ടെ പശു ആയിക്കോട്ടെ ഇതെല്ലാം പുല്ലും ചെടികളും തിന്നുന്ന ജീവികളെയാണ് നോൺ വെജ് ആയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ എങ്ങനെ നോക്കിയാലും നമ്മുടെ ആഹാരത്തിന്റെ ഭാഗമായി ചെടികൾ എന്ന് പറയുന്ന സംഭവം, സസ്യങ്ങളുടെ അളവ് വളരെ കൂടുതലാണ് അല്ലെ? നമ്മളിപ്പോ ഒരു ജ്യൂസോ അത് കരിക്കും വെള്ളമോ അല്ലെങ്കിൽ കരിമ്പ് ജ്യൂസൊക്കെ കഴിക്കുന്ന സമയത്ത് ഈ സ്ട്രോ ഇട്ട് കുടിക്കും. ഈ സ്ട്രോ ഇട്ട് കുടിക്കുമ്പോൾ സ്ട്രോ എന്തിനാ സംഭവിക്കുന്നത്? നമ്മുടെ വായിനെയും കരിമ്പ് ജ്യൂസിനെയും കണക്ട് ചെയ്യാൻ ഒരു കണക്ടിങ് ഏജന്റ് പോലെ മണ്ണിന്റെ സത്തിനെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കാൻ ഒരു സ്ട്രോ പോലെ വർക്ക് ചെയ്യുന്നതാണ് ഈ സസ്യങ്ങൾ എന്ന് പറയുന്നത്. ഈ മൂലകങ്ങൾ ചെടികളിലൂടെ ആഹാരമായി നമ്മുടെ ശരീരത്തിലേക്ക് വന്നെത്തുന്നു, വൈറ്റമിൻസ് ആൻഡ് മിനറൽസ്. ആണോ അല്ലയോ? ക്ലിയർ ആണോ? എന്ന് വെച്ചാൽ ആഹാരത്തിലൂടെ നമ്മൾ നമ്മുടെ ശരീരത്തിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുന്നത് വൈറ്റമിൻസ് ആൻഡ് മിനറൽസ് എന്ന പേരിൽ മണ്ണിന്റെ അംശമാണ്, മണ്ണാണ്. അതുകൊണ്ടാണ് ആഹാരത്തിന് ഉപയോഗിക്കുന്ന വെജിറ്റബിൾസ് ആയിക്കോട്ടെ ഇലകളായിക്കോട്ടെ എന്ത് തന്നെ തിരിച്ച് മണ്ണിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് വീണ്ടും അതിന്റെ പൂർണ്ണരൂപമായ മണ്ണിലേക്ക് മണ്ണായി മാറുന്നുണ്ടോ ഇല്ലയോ? മാറുന്നുണ്ട്. ആഹാരം കഴിച്ച അതിന്റെ വിസർജ്യം മണ്ണിലേക്ക് ഇട്ടാൽ അത് മണ്ണായി മാറുന്നുണ്ടോ ഇല്ലയോ? ആഹാരത്തിന്റെ മിച്ചം മണ്ണിലേക്ക് ഇട്ടാൽ അത് മണ്ണായി മാറുന്നുണ്ടോ ഇല്ലയോ? അല്ലേ? അപ്പോ നമ്മുടെ ആഹാരത്തിലൂടെ നമ്മൾ ശരീരത്തിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുന്നത് മണ്ണിന്റെ അംശങ്ങളാണ് എന്ന് പറഞ്ഞാൽ ഉൾക്കൊള്ളാൻ പ്രയാസമുണ്ടോ അതോ ഉൾക്കൊള്ളാൻ പറ്റുമോ? ഉൾക്കൊള്ളാൻ പറ്റുമോ? മണ്ണിന്റെ അംശം തന്നെയാണ്. അതിനെ പല ഭാഗങ്ങളിൽ പൊട്ടാസ്യം പറയും, സിങ്ക് പറയും, അയൺ, കോപ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് പല പേരുകൾ പറയുമെങ്കിലും മണ്ണെന്ന് ലളിതമായി മനസ്സിലാക്കുക, ധാതു മൂലകങ്ങളെന്ന് മറ്റൊരു ഭാഷയിലും മനസ്സിലാക്കുക. ക്ലിയർ ആയോ? എന്ന് വെച്ചാൽ നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നതിലെ ഒരു പ്രധാന വസ്തു മണ്ണ് അഥവാ ഭൂമി തത്വമാണെന്ന് പറഞ്ഞാൽ ഉൾക്കൊള്ളാമോ? മണ്ണ് അഥവാ ഭൂമി തത്വമാണെന്ന് പറഞ്ഞാൽ ഉൾക്കൊള്ളാൻ പറ്റുമോ? Okay, yes. വെള്ളം കുടിക്കാതെ നിങ്ങൾക്ക് എത്ര ദിവസം ജീവിക്കാൻ പറ്റും? ഒരു തുള്ളി പോലും വെള്ളം കുടിക്കാതെ എത്ര കാലം ജീവിക്കാൻ പറ്റും? പറ്റില്ല. ചിന്തിച്ചിട്ടില്ല. എന്തായാലും മരിക്കുന്നുള്ള കാര്യത്തിൽ തർക്കമുണ്ടോ? മരണപ്പെടുന്നുള്ള കാര്യത്തിൽ തർക്കമുണ്ടോ? പെട്ടെന്ന് മരിച്ചില്ലെങ്കിൽ മരണപ്പെടുന്നുള്ള, അതാണ് എത്ര കാലം ചോദിക്കാൻ കാരണം. ആ, അല്ല, അതല്ല, വെള്ളമില്ലാതെ ചോദ്യം അതാണ്. ഒരു തുള്ളി വെള്ളം കുടിക്കാതിരുന്നാൽ നമ്മുടെ ശരീരത്തിന് അധികകാലം മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തന്നെയല്ലേ? കാരണം എത്രയൊക്കെ നമ്മുടെ ശരീരത്തിൽ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, ഉമിനീർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടൊക്കെ പറയുമെങ്കിലും പുറമേ നിന്നും അകത്തേക്ക് വെള്ളം കൊടുക്കാതിരുന്നാൽ നമ്മൾ മരണപ്പെടുമെങ്കിൽ അതിനർത്ഥം ഈ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ പോലും ഏതിൽ നിന്നെടുക്കുകയാണ്? അതിന്റെ മെയിൻ സോഴ്സ് എന്ന് പറയുന്നത് ഏതാണ്? നമ്മൾ പുറമേ നിന്നും കൊടുക്കുന്ന ജലത്തിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്? അതിന്റെ ബൈ പ്രോഡക്റ്റുകളായിട്ടാണ് ഹോർമോണുകളെല്ലാം രൂപം കൊള്ളുന്നത്. നമ്മുടെ ശരീരത്തിൽ വെള്ളം ഇല്ലെങ്കിൽ തൊണ്ട വരണ്ടു പോകും അല്ലേ? ഡ്രൈ ആയി തുടങ്ങും, സലൈവ പോലും പുറത്തേക്ക് വരില്ല. കാരണം എന്താണ്? ഇത് വരണമെങ്കിൽ അവിടെ എന്ത് വേണം?
സഫീഷ്യന്റ് ആയിട്ടുള്ള വാട്ടർ കണ്ടന്റ് വേണം. ക്ലിയർ ആണോ? അപ്പൊ നമ്മൾ പുറമേ നിന്നും കൊടുക്കുന്ന വെള്ളത്തിന്റെ അളവിനും ക്വാളിറ്റിക്കും അനുസരിച്ചാണ് നമ്മുടെ ശരീരത്തിലെ ഹോർമോണുകൾ വരെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഇന്ന് കാണുന്ന ലെസ്ബിയൻ സെക്സ് അടക്കമുള്ള സബ്ജക്റ്റിനുമായിട്ട് വളരെയധികം കണക്ഷൻ ഉണ്ടെന്ന് മനസ്സിലാക്കി. ഞാൻ പറഞ്ഞു problem based solution based knowledge ആണെന്ന്. അതെങ്ങനെ കണക്ട് ചെയ്യുന്നുള്ളത് പറയാം. അപ്പോ നമ്മുടെ ശരീരം വെള്ളമില്ലെങ്കിൽ മരണപ്പെടും, നശിക്കുമെങ്കിൽ ശരീരം നിർമ്മിച്ചിരിക്കുന്നതിലെ രണ്ടാമത്തെ വസ്തു എന്താണ്? വെള്ളമാണെന്ന കാര്യത്തിൽ തർക്കമുണ്ടോ? ഇല്ല. മൈനസ് ഡിഗ്രി ടെമ്പറേച്ചർ, വെള്ളം പോലും ഐസ് ആകുന്ന ഒരു സ്ഥലത്ത് നമുക്കൊന്ന് പുതയ്ക്കാൻ ഒരു ഡ്രസ്സ് പോലും ഇല്ലാതെ നമ്മൾ നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ എത്ര കാലം ജീവിക്കാൻ പറ്റും? അധികകാലം മുന്നോട്ട് പോകും? പോവില്ല. ഒരുപക്ഷെ വെള്ളമില്ലാതെ ജീവിച്ച അത്രയും സമയം പോലും ചൂടില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. ഹൃദയം സ്തംഭിച്ച് രക്തം കട്ട പിടിച്ച് ശരീരം മരവിച്ചു പോകും, അല്ലേ? അല്ലേ? എന്ന് വെച്ചാൽ നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നതിലെ മൂന്നാമത്തെ വസ്തു ചൂട് അഥവാ അഗ്നി എന്ന് പറയാം. വായു ഇല്ലാതെ നിങ്ങൾക്ക് എത്ര ദിവസം പിടിച്ചു നിൽക്കാൻ പറ്റും? അപ്പോ നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നതിലെ നാലാമത്തെ വസ്തു വായുവാണെന്നുള്ള കാര്യത്തിൽ തർക്കമുണ്ടോ? അപ്പോ മണ്ണ്, വെള്ളം, ചൂട്, കാറ്റ്, വായു. ഇനിയാണ് കൺഫ്യൂഷൻ വരാൻ സാധ്യതയുള്ള സംഭവം. ആകാശതത്വം എന്നാണ് അതിന് പറയാ. അതിന് നമ്മൾ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തതിന് സ്പേസ് എന്ന് പറയും. ഉദാഹരണത്തിന് നമ്മളിപ്പോ ഈ പത്ത് മുപ്പത് ആൾക്കാർ മേലെ ഉണ്ട്. ഇത്രയും ആളുകൾ ഇരിക്കാൻ ഒരു ചെറിയൊരു സ്പേസിൽ നമ്മളെ ഇരുത്താൻ പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണ്. ഇതിന്റെ നേർ പകുതിയുടെ പകുതി സ്പേസിൽ നമ്മൾ ഇത്രയും ആൾക്കാർ ഇരുത്തിയാൽ നമുക്ക് ഇരിക്കാൻ പറ്റുമോ സ്വസ്ഥമായിട്ട്? ഇല്ല. കാരണം എന്താണ്? ഇത്രയും ആളുകൾക്ക് വേണ്ട ഒരു സ്പേസ് അവിടെ ഉണ്ടാവണം. അപ്പൊ നമ്മൾ ഇത്രയും ഫ്രീ ആയിട്ട് ഇരിക്കുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇത്രയും സ്പേസ് ഈ ഹാളിൽ ഉള്ളത് കൊണ്ടാണ്. എന്ന് വെച്ചാൽ ഏതൊരു വസ്തുവും ഇവിടെ ഉണ്ടാവണമെങ്കിൽ അതിന് സഫീഷ്യന്റ് ആയിട്ടുള്ള ഒരു സ്പേസ് ഉണ്ടാവണോ വേണ്ടയോ? ഉദാഹരണത്തിന് നമ്മളെ നമ്മുടെ അമ്മ പ്രസവിക്കണമെങ്കിൽ നമുക്കായിട്ടൊരു സ്പേസ് ഗർഭപാത്രത്തിൽ ഒരുക്കണോ വേണ്ടയോ? വേണ്ടേ? ഈ ടേബിളിന് മുകളിൽ എന്തെങ്കിലും വെക്കണമെങ്കിൽ ഈ ടേബിൾ അവിടെ കാലിയായിരിക്കണ്ടേ? നിറച്ചും വേറെ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ പുതിയൊരു സാധനം വെക്കാൻ പറ്റും. എന്ന പോലെ ഗർഭപാത്രത്തിനകത്ത് മെൻസസ് ബ്ലീഡിങ് വന്ന് കംപ്ലീറ്റ് രക്തക്കറയും പുറത്തു പോയി ക്ലീൻ ആയൊരു കഴുകി വെച്ച പാത്രം പോലെ ആയ ശേഷമല്ലേ അവിടെ സൃഷ്ടികർമ്മങ്ങൾ നടക്കുന്നുള്ളൂ? ആണോ അല്ലയോ? എന്ന് വെച്ചാൽ ശൂന്യമായൊരു പാത്രത്തിലാണ് ഇവിടെ എന്ത് എന്ത് ചെയ്യുന്നത്? സൃഷ്ടികർമ്മങ്ങൾ നടക്കുന്നത്. നമ്മളൊരു ആഹാരം പാചകം ചെയ്യുകയാണെങ്കിലും ഓൾറെഡി വേസ്റ്റും അതൊക്കെ ഉള്ള ഭക്ഷണത്തിൽ എന്ത് ചെയ്യുക, പാത്രത്തിൽ പാചകം ചെയ്യാറില്ല എന്ന് പോലെ ഏതൊരു വസ്തുവും കൂടെ സൃഷ്ടിക്കണമെങ്കിൽ അതിനാദ്യം വേണ്ട എലമെന്റ് ഏതാണ്? എംപ്റ്റി ആയിട്ടുള്ള ഒരു സ്പേസ് വേണം. ആണോ അല്ലയോ?
Empty space. അപ്പൊ നമ്മളിവിടെ ഈ ഈ പ്രകൃതിയിൽ ജീവിക്കണമെങ്കിൽ, ഈ പ്രപഞ്ചത്തിലേക്ക് ജനനം എടുക്കണമെങ്കിൽ നമുക്കായിട്ട് ഈ പ്രകൃതി അല്ലെങ്കിൽ പ്രപഞ്ചം ഒരു സ്പേസ് ഒരുക്കണോ വേണ്ടയോ? വേണ്ടേ? അപ്പോ ആദ്യമായിട്ട് ഒരു വസ്തു ഇവിടെ ഉണ്ടാവണമെങ്കിൽ അതിനാദ്യം കാണുന്നത് ഏറ്റവും മേലെ ആകാശം താഴെ ഭൂമി എന്ന് പറഞ്ഞ പോലെ ആദ്യം ഗർഭപാത്രം ശൂന്യമായി ഒരു ശൂന്യമായ സ്പേസ് ഉണ്ടാവുന്നു. ആ ശൂന്യമായ സ്പേസിലേക്ക് ചലനം നടക്കുന്നു അല്ലെ? വായുവിന്റെ ചലനം നടക്കുന്നു. ആ ചലനത്തിന്റെ മൂർധന്യാവസ്ഥയിൽ അവിടെ ഉഷ്ണമുണ്ടാവുന്നു. ഉഷ്ണത്തിന്റെ ഒടുക്കം അല്ലെങ്കിൽ അവസാനം ജലമായി മാറുന്നു, ജലത്തുള്ളികൾ രൂപം കൊള്ളുന്നു. ഈ രണ്ട് ജലത്തുള്ളികളുടെ രൂപത്തിൽ നിന്നും അത് കൂടിച്ചേർന്ന ഒരു മാംസപിണ്ഡമായ രൂപമുണ്ടാകുന്നു. ആണോ അല്ലയോ? അല്ലെ? അപ്പോ ആകാശത്തു നിന്നും തുടങ്ങി ഭൂമിയിലേക്ക് വന്ന് പതിക്കുന്നു. അപ്പോ ആകാശത്തു നിന്നും ഭൂമിയിലേക്ക് പതിച്ചതാണ് ജനനം എന്ന് എവിടെയെങ്കിലും കഥകളിൽ കേട്ടിട്ടുണ്ടോ? ആകാശത്തു നിന്നും ഭൂമിയിലേക്ക് പറക്കുന്നു എന്ന് പറയുന്നതിന്റെ പൊരുൾ എന്താണെന്ന് മനസ്സിലായോ? പഞ്ചഭൂത തത്വപ്രകാരം ശൂന്യമായ ഒരു സ്പേസിൽ നിന്നും ഭൂമിതത്വമായ രൂപത്തിലേക്ക് വരിക എന്നതിന്റെ അർത്ഥം കൂടിയാണെന്ത്? ആകാശത്തിൽ നിന്നും വന്ന് ഭൂമിയിലേക്ക് ജനിക്കുക എന്നതിന്റെ ആന്തരിക അർത്ഥം. ക്ലിയർ ആയോ? അപ്പോ ഒരു കാര്യം മനസ്സിലായി, മണ്ണ് അഥവാ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, ഈ അഞ്ച് തത്വങ്ങൾ കൊണ്ടാണ് നമ്മളെ നിർമ്മിച്ചിരിക്കുന്ന കാര്യം ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ ഒരു വസ്തുവിന് എത്ര ശരീരമുണ്ടെന്ന് പറഞ്ഞു? മൂന്ന് ശരീരമുണ്ടെന്ന് പറഞ്ഞു അല്ലേ? അത് മറക്കണ്ട. ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ പോയിന്റ്. ഞാൻ പറഞ്ഞു ആ അങ്ങനെ ഒരു കാഴ്ച നമുക്ക് വരണം എന്ന് പറഞ്ഞു. ഒരു വസ്തുവിന് മൂന്ന് ശരീരം ഉണ്ടാവണമെങ്കിൽ ഈ പറയുന്ന മണ്ണല്ലെങ്കിൽ ഭൂമിക്ക് മൂന്ന് ശരീരം ഉണ്ടാവണ്ടേ? ഉണ്ടാവണ്ടേ? കണക്ക് പ്രകാരം ഭൂമി ഒരു വസ്തുവല്ലേ, മണ്ണൊരു വസ്തുവല്ലേ, വെള്ളം ജലം ഒരു വസ്തുവല്ലേ, അഗ്നി, വായു, ആകാശം, ഈ അഞ്ച് തത്വങ്ങൾക്കും കണക്ക് പ്രകാരം മുമ്മൂന്ന് ശരീരം ഉണ്ടാവണോ വേണ്ടയോ? കണക്ക് പ്രകാരം എല്ലാ വസ്തുക്കൾക്കും മൂന്ന് ശരീരം ഉണ്ടാവണമെങ്കിൽ ഭൂമിക്ക് മൂന്ന് ശരീരം ഉണ്ടാവണം, ജലത്തിന് മൂന്ന് ശരീരം ഉണ്ടാവണം, അഗ്നിക്ക് മൂന്ന് ശരീരം ഉണ്ടാവണം, വായുവിന് ആകാശത്തിനൊക്കെ ഉണ്ടാവണം. നമുക്ക് നോക്കാം അങ്ങനെ ഉണ്ടോ എന്ന്. ഇപ്പോ ഒരു മുളക് ചെടിയിൽ നിന്നും ഒരു മുളക് പറിച്ച കഥയാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞത്. ഇനി അതേ മുളക് ചെടിയിൽ നിങ്ങൾ പോയിട്ട് അഞ്ച് മുളക് പറിക്കുക. എത്ര? അഞ്ച് മുളക് പറിക്കുക. എന്നിട്ട് ഈ അഞ്ച് മുളകിന് നിങ്ങൾ ഓരോ വ്യക്തികളുടെ കയ്യിൽ, അഞ്ച് വ്യക്തികളുടെ കയ്യിൽ ഓരോ മുളക് എടുത്ത് വെച്ചു കൊടുക്കുക. എന്നിട്ട് അവരോട് പറയാം, അവരുടെ കയ്യിലേക്ക് നോക്കാൻ പറഞ്ഞാൽ അവർക്ക് അഞ്ചു പേർക്കും അഞ്ച് മുളകിന്റെയും ഭൗതിക ശരീരത്തെ സെപ്പറേറ്റ് ആയിട്ട് ഫീൽ ചെയ്യുകയോ ഇല്ലയോ?
ഫീൽ ചെയ്യോ ഇല്ലയോ? അഞ്ച് ഭൗതിക ശരീരത്തെ കാണാൻ കഴിയില്ലേ? കഴിയും. അപ്പൊ അഞ്ചു പേരുടെയും കയ്യിൽ അഞ്ച് ഭൗതിക ശരീരത്തെ അവർക്ക് പ്രത്യേകമായിട്ട് കാണാൻ കഴിയും. ഇനി ഇതേ വ്യക്തികളോട് അഞ്ചു പേരോടും പൊട്ടിച്ചിട്ട് ആ മുളകിനെ രുചിക്കാൻ പറഞ്ഞാൽ അഞ്ചു പേർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് എരിവ് ഫീൽ ചെയ്യോ ഇല്ലയോ? ചെയ്യും. എന്ന് വെച്ചാൽ അവിടെ അഞ്ച് സ്വഭാവ ശരീരവും പ്രത്യേകമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന അർത്ഥം. എന്നാൽ ഈ അഞ്ചു പേരും അതിന്റെ കാരണ ശരീരത്തിലെ അന്വേഷിച്ച് വന്നു കഴിഞ്ഞാൽ അവരെവിടെ എത്തും? എവിടെ എത്തും? ഒരു മുളക് ചെടിയിലേക്ക് എത്തും. ആണോ അല്ലയോ? എന്താ കാരണം? ഈ ഒരു മുളക് ചെടിയിൽ നിന്നാണ് ഈ അഞ്ച് മുളകുണ്ടായത്. എപ്രകാരമാണോ ഈ ഒരു കയ്യിൽ അഞ്ച് വിരലുകൾ ഉണ്ടായത്, ഈ അഞ്ച് വിരലുകൾക്കും അഞ്ച് രൂപമാണ്, അഞ്ച് പർപ്പസ് ആണെങ്കിലും ഈ അഞ്ചും ഉണ്ടായത് ഏതിൽ നിന്നാണ്? ഒരു കയ്യിൽ നിന്നാണ്, അല്ലെ? ഒരു മുളക് ചെടിയിൽ നിന്ന് അഞ്ച് മുളകുണ്ടായെങ്കിൽ അഞ്ച് മുളകിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് രൂപവും സ്വഭാവവും ഉണ്ടെങ്കിൽ അഞ്ചിന്റെയും കാരണ ശരീരം എന്ന് പറയുന്നത് ഒന്നാണ്. ഒരച്ഛനും അമ്മയ്ക്കും അഞ്ച് മക്കളുണ്ടായാൽ അഞ്ചു പേരും അഞ്ച് രൂപത്തിലായിരിക്കും, തടിച്ചത്, മെലിഞ്ഞത്, കറുത്തിട്ട്, വെളുത്തിട്ട്, അല്ലെ? പല രൂപത്തിലായിരിക്കും, അഞ്ച് സ്വഭാവക്കാരുമായിരിക്കും. പക്ഷെ ഇവരുടെ കാരണ ശരീരമാകുന്ന കാരണവർ എന്ന് പറയുന്നത് ആരായിരിക്കും? ഒന്നായിരിക്കും. ഇതേ നിയമം തന്നെയാണ് പ്രപഞ്ചത്തിന്റെ നിയമവും. ഒരു മൂല കാരണ ശരീരത്തിൽ നിന്നും, എല്ലാത്തിനും കാരണമായ ഒരു മൂല കാരണ ശരീരത്തിൽ നിന്നും പഞ്ചഭൂതങ്ങൾ എന്ന അഞ്ച് തത്വങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. ആ നിയമം തന്നെയാണ് ആദിയിലും ഇന്നും ഇനി ഇവിടുന്ന് അങ്ങോട്ടും ഉണ്ടാവുന്നത്. എന്ത് തന്നെയാണ് നിയമം എന്ന് പറയുന്നത്? എല്ലാ കാലത്തും ഒരുപോലെ നിലനിൽക്കുന്നതായിരിക്കണം, അല്ലെ? അല്ലാതെ ഒരു ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ സാധനം ഇപ്പൊ അതില്ലെങ്കിൽ അത് നിയമം എന്ന് പറയാൻ പറ്റില്ല. നിയമം അതാണെങ്കിൽ, അന്നുണ്ടായത് അതാണെങ്കിൽ അത് ഇന്നും നിലനിൽക്കുന്നുണ്ടാവും, ഇത് ഇനി എന്നും നിലനിൽക്കേണ്ടതാണ്. അപ്പോ ഒരു മൂല കാരണ ശരീരത്തിൽ നിന്നും പഞ്ചഭൂതങ്ങൾ എന്ന അഞ്ച് തത്വങ്ങൾ രൂപം കൊണ്ടു. ക്ലിയർ ആണോ? അത് എല്ലാത്തിന്റെയും മൂല കാരണം അതായതുകൊണ്ട് നമ്മൾ അതിനെ എന്ത് പേരിടുന്നു? എല്ലാത്തിന്റെയും കാരണ ശരീരം എന്ന് പേരിടുന്നു. ക്ലിയർ ആയോ? ക്ലിയർ ആണോ? ഇപ്പോ നമുക്കൊക്കെ ഒരു പേര് മാത്രമാണോ ഉള്ളത്? ഒഫീഷ്യലി ഒരു പേരുണ്ടെങ്കിലും നമ്മളെ ഇഷ്ടമുള്ള ആളുകൾ ഓരോ ഇഷ്ടമുള്ള പേര് കിട്ട് വിളിക്കാറുണ്ടോ? ഉണ്ടോ ഇല്ലയോ? ഒരേ ഒരു പേരിലാണോ നമ്മൾ അറിയപ്പെടുന്നത്? ചിലപ്പോ കൂട്ടുകാരൊരു പേര് പേരിട്ട് വിളിക്കാം, നാട്ടുകാർ വേറെ, അങ്ങനെ നമുക്ക് നിക്നെയിമുകളൊക്കെ ഉണ്ടാവാം. അപ്പോ ഓരോ അപ്പോ നമുക്ക് തന്നെ പല പേര് കിട്ടുക നമ്മളെ ആളുകൾ വിളിക്കുന്ന പോലെ എല്ലാറ്റിന്റെയും മൂല കാരണമായ കാരണ ശരീരത്തിന് ഓരോ ആളുകൾ അവരവർക്ക് ഇഷ്ടമുള്ള പേരിട്ട് വിളിക്കുന്നു. ഉദാഹരണത്തിന് ഇതിന്റെ ഈ കണ്ട പ്രപഞ്ചത്തെ മുഴുവൻ പടച്ച ആ ആളായതുകൊണ്ട് അയാൾ എന്ത് വിളിക്കും? പടച്ചവൻ എന്ന് വിളിക്കാം. ഇതിനെ മുഴുവൻ കൃത്തിച്ച ആളെന്നുള്ളത് കൊണ്ട് അയാളെ കർത്താവ് എന്ന് വിളിക്കാം, കർത്താവ് എന്ന് വിളിക്കാം. ഈ ഈ തമിഴിലൊരു ചൊല്ലുണ്ട്, ആക്കപ്പെടുവൻ അപ്പന്നാ പറയാ. ഏതിൽ നിന്നാണോ ഒന്നുണ്ടായത് ആ ഉണ്ടാവാൻ കാരണമായതിനെയാണ് അപ്പൻ എന്ന് വിളിക്കുക, അല്ലെ? അപ്പൻ എന്ന് വിളിക്കുക. ഏതിൽ നിന്നാണോ ഒന്നുണ്ടാവുന്നത് ഉണ്ടാവാൻ കാരണമായതിനെ അപ്പൻ എന്ന് വിളിക്കും. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ അഞ്ച് ഏതിൽ നിന്നാണോ ഉണ്ടായത് ആ അതിനെ എന്ത് വിളിക്കും? അഞ്ചിന്റെയും അപ്പൻ എന്ന് വിളിക്കും. അപ്പൊ അഞ്ച് എന്ന് പറയുന്നതിന് നമ്മൾ ഐ എന്ന് വിളിക്കാം, അല്ലെ? ഐ, ഇപ്പൊ ഐ എട്ട് നാൽപ്പത്, ഐ എട്ട് അങ്ങനെ I I എന്ന് നമ്മൾ റെഫർ ചെയ്യുന്നത് ശരിക്കും അഞ്ചിനെ അല്ലേ? അപ്പൊ ഈ I plus അപ്പൻ എന്ന് പറഞ്ഞാൽ അഞ്ചിന്റെയും അപ്പൻ എന്നേ അർത്ഥമുള്ളൂ. അഞ്ചിനെയും സൃഷ്ടിക്കാൻ കാരണമായി നിൽക്കുന്നത് എന്തോ അതാണെന്ത്? I plus അപ്പൻ. ഈ അപ്പൻ എന്നുള്ള വാക്കിനെ ഒന്നുകൂടി മാറ്റി വിളിച്ചാൽ പിതാവേ എന്ന് വിളിക്കാം. പിതാവെന്ന് വിളിച്ചൂടെ, അല്ലേ? അപ്പ ഒരു ഭാഷയിൽ അപ്പെന്ന് വിളിക്കുന്നു, മറ്റേ ഭാഷയിൽ പിതാവെന്ന് വിളിച്ചാലും ഇവിടെയൊക്കെ എന്ത് കാരണം കാരണം ഒക്കെ എന്താണ്? പടച്ചവനും. ഇതെല്ലാം ഈ പഞ്ചഭൂതങ്ങളെയും സൃഷ്ടിച്ച കാരണ ശരീരത്തിനിട്ട അരുമ പേരുകൾ മാത്രമാണ്. നമുക്ക് പല പേരിട്ട് നമ്മളെ വിളിക്കുമ്പോഴും വിളി കേൾക്കുന്നത് ആര് തന്നെ ആയിരിക്കും? നമ്മളായിരിക്കും, അല്ലേ? ഇനിയിപ്പോ ഇയാളൊരു പേര് വിളിച്ചു, ഈ പേരിൽ തന്നെ മറ്റേ ആൾ വിളിക്കണം നിർബന്ധമില്ല. നമ്മളെ വിളിക്കുന്ന പേരാണെങ്കിൽ നമ്മൾ വിളി കേൾക്കും, കാരണം നമ്മളെയാണ് വിളിക്കുന്ന ബോധം നമുക്കുണ്ടായാൽ മതി. അപ്പോ അതിലേക്ക് വരാം. അപ്പോ ഒരു മൂല കാരണ ശരീരത്തിൽ നിന്നും പഞ്ചഭൂതങ്ങൾ എന്ന അഞ്ച് തത്വങ്ങൾ ഉണ്ടായി. എന്നാൽ ഈ അഞ്ച് തത്വങ്ങളുടെയും പ്രത്യേകത ഇത് ഓരോന്നിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് രൂപവും സെപ്പറേറ്റ് സെപ്പറേറ്റ് സ്വഭാവങ്ങളുമുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോ ഈ പഞ്ചഭൂതങ്ങൾക്ക് അഞ്ച് ഭൗതിക ശരീരവും അഞ്ച് സ്വഭാവ ശരീരവും അഞ്ചിനും കൂടിയ ഒരു കാരണ ശരീരവുമാണ് നിലനിൽക്കുന്നത്. ക്ലിയർ ആയോ? ഇനി രണ്ടാമത്തെ പ്രതിഭാസം പറഞ്ഞ എന്താണ്? ഇതിന്റെ ഭൗതിക ശരീരം എന്റെ ഭൗതിക ശരീരമായി മാറുന്നു, ഇതിന്റെ സ്വഭാവ ശരീരം എന്റെ സ്വഭാവ ശരീരമായി മാറുന്നു, ഇതിന്റെ കാരണ ശരീരം എന്റെ കാരണ ശരീരത്തിലേക്ക് വന്ന് ലയിക്കുന്നു പറഞ്ഞിരുന്നോ ഇല്ലയോ? പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് നമ്മളെ ഉണ്ടാക്കിയിരിക്കുന്നതെങ്കിൽ ഈ പഞ്ചഭൂതങ്ങളുടെയും ഭൗതിക ശരീരത്തിൽ നിന്നുമല്ലേ നമ്മുടെ ഭൗതിക ശരീരം ഉണ്ടാവുക?
പഞ്ചഭൂതങ്ങളുടെ ഭൗതിക ശരീരത്തിൽ നിന്നും നമ്മുടെ ഭൗതിക ശരീരം ഉണ്ടാവുന്നു. ഉദാഹരണം പറയുകയാണെങ്കിൽ പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പറഞ്ഞ് നമ്മൾ എഴുതി കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ ഈ ഒറ്റ സംഖ്യകളെ മാത്രം കൂട്ടിയിട്ട് എഴുതുന്ന ഒരു പരിപാടി ഉണ്ട് അല്ലെ? ഒറ്റ സംഖ്യകളെ എല്ലാം കൂടി ചേർത്ത് ഒരു ഭാഗത്ത് കൂട്ടി എഴുതും, ഇരട്ട സംഖ്യകളെ മാത്രം കൂട്ടി ഒരു ഭാഗത്ത് എഴുതുന്ന പോലെ ഈ ഭൗതിക ശരീരത്തെ എടുത്ത ഭൂമിയുടെയും ജലത്തിന്റെയും അഗ്നിയുടെയും വായുവിന്റെയും ആകാശത്തിന്റെയും ഭൗതിക ശരീരങ്ങളെ മാത്രം എടുത്തു കഴിഞ്ഞാൽ അത് നമ്മുടെ ഭൗതിക ശരീരത്തിലായി മാറും. അപ്പോ ഭൂമിയുടെയും ജലത്തിന്റെയും അഗ്നിയുടെയും വായുവിന്റെയും ആകാശത്തിന്റെയും സ്വഭാവ ശരീരത്തെ എടുത്തു കഴിഞ്ഞാൽ എന്തായി? നമ്മുടെ സ്വഭാവ ശരീരമായി. ക്ലിയർ ആണോ? ഈ അഞ്ചിന്റെയും കാരണ ശരീരത്തിൽ നിന്നുമാണ് എന്തുണ്ടാവുന്നത്? നമ്മുടെ കാരണ ശരീരം ഉണ്ടാവുന്നത്. ക്ലിയർ ആയോ? ഇനി അതെങ്ങനെയെന്നുള്ളതാണ് നമുക്ക് വിശദീകരിക്കുന്നത്. ഈ പഞ്ചഭൂതങ്ങളുടെ ഉദാഹരണത്തിന് ഒരു വ്യക്തി മരണപ്പെട്ടു കഴിഞ്ഞാൽ അയാളെ കൊണ്ട് കത്തിച്ചാലും കുഴിച്ചിട്ടാലും ഒക്കെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഈ പഞ്ചഭൂതങ്ങൾ എവിടെ നിന്നാണോ വന്നത് അത് അതിലേക്ക് തന്നെ തിരിച്ചു പോകും. ഉഷ്ണം ചൂടായിട്ടും അഗ്നി പ്രകാശമായിട്ടും ചൂടായിട്ടും പോവും, ചിലത് നീരാവിയായി പോവും, പിന്നെ ബാക്കിയുള്ളത് പുകയായിട്ട് വായുവായിട്ടും പോവും, സ്മെല്ലായിട്ടും പുകയായിട്ടും പോവും, മിച്ചം അവശേഷിക്കുന്നത് എന്തായും പോവും? ചാരമായിട്ടും മണ്ണായിട്ടും മാറും. അപ്പോ പഞ്ചഭൂതങ്ങളിൽ നിന്നും കൂടിച്ചേർന്ന ഈ ശരീരം തിരിച്ച് എവിടേക്ക് തന്നെ പോകുന്നു? പഞ്ചഭൂതങ്ങളിലേക്ക് തന്നെ. അതുപോലെ തന്നെ നമ്മുടെ സ്വഭാവം ഉണ്ടാവുന്നതും ഏതിൽ നിന്നാണ്? ഏത് തന്നെയാണ്? ഈ പഞ്ചഭൂതങ്ങളിൽ നിന്ന് തന്നെ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉള്ളിലെ കാരണ ശരീരം ഉണ്ടാകുന്നതും ഈ പഞ്ചഭൂതങ്ങളുടെ കാരണ ശരീരത്തിൽ നിന്ന് തന്നെയാണ്. നമുക്ക് നോക്കാം അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇപ്പോ ആദ്യത്തെ പോയിന്റ്, പഞ്ചഭൂതങ്ങളുടെ ഭൗതിക ശരീരത്തിൽ നിന്ന് നമ്മുടെ ഭൗതിക ശരീരത്തെ എങ്ങനെ രൂപം കൊള്ളുന്നു എന്നുള്ളതിലേക്ക് വരാം. ഇപ്പോ ഈ ഒരു ബിൽഡിംഗ് എടുക്കുക. ഈ ബിൽഡിംഗ് എടുത്തു കഴിഞ്ഞാൽ ഇതിനൊരു രൂപമുണ്ട്, ഇതിനൊരു സ്ട്രക്ചർ ഉണ്ട്, ഇതിനൊരു സ്ട്രെങ്ത് ഉണ്ട്, ബലമുണ്ട്, ഇതൊക്കെ ഉണ്ട് അല്ലെ? അപ്പൊ ഈ ബിൽഡിങ്ങിന് ഇങ്ങനെ ഒരു രൂപം കൊടുക്കാനും ഇത്രയും സ്ട്രെങ്ത് ബലം കൊടുക്കാനും ഇതിനെ ശക്തി കൊടുക്കാനും ഒക്കെ കൊടുക്കാൻ എന്താണോ സഹായിക്കുന്നത് ആ വസ്തുക്കൾ മുഴുവൻ.